ഹലോ, ഇന്ന് ഞാനൊരു വെറൈറ്റി ചായയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. ഇപ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോഴോ നമുക്ക് സ്ട്രെസ്സോ അതേപോലെ തന്നെ ടയേർഡായിരിക്കുന്ന സമയത്തോ ഒരു സ്ട്രോങ് ചായ കുടിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. ഇതിൻ്റെ പേര് റോസ്റ്റഡ് കാരമൽ ടീ എന്നാണ്. എങ്ങനെയാണ് ചായ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തിക്കായ പാത്രം തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഇവിടെ 2 കപ്പ് ചായക്കുള്ള അളവാണ് ഞാൻ പറയുന്നത്. അതൊന്ന് കാരമലൈസ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇതൊന്നൊരു 15 സെക്കൻഡ് ഇളക്കി കൊടുത്തതിന് ശേഷം, റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതൊന്ന് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല, തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിളക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം പട്ട, ഒരു 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്. ഇതിലേക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും ഈക്വൽ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനെ കുറച്ച് സമയം നമുക്ക് തിളപ്പിച്ചെടുക്കാം. വളരെ വെറൈറ്റി ആയിട്ടുള്ള Tasty ആയിട്ടുള്ള ഒരു സ്ട്രോങ് ചായയാണ് നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കി കഴിച്ചു നോക്കിയാൽ ഇഷ്ടമാവും. ഇപ്പോൾ തിളച്ച് നമ്മൾ ചായ ഒന്ന് സ്റ്റൗവൊക്കെ ഓഫാക്കി വേറൊരു പാത്രത്തിലേക്ക് അരിപ്പയിൽ കൂടി അരിച്ചൊഴിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ റോസ്റ്റഡ് കാരമൽ ടീ സെർവ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. Thank you for watching.